അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും വളരെ അചഞ്ചലമായിട്ടുള്ള ലക്ഷ്യങ്ങളെന്നൊക്കെ പറഞ്ഞിട്ട് വളരെ കൂടുതൽ നേരത്തെ പറഞ്ഞയച്ച അബ്രഹാം ലിങ്കൻ അവിടെ തന്നെ കിടപ്പുണ്ട്. പക്ഷേ അമേരിക്കയുടെ മറ്റൊരു ലക്ഷ്യമുണ്ട്. ആ പൂർത്തീകരണത്തിന് വേണ്ടിയിട്ടായിരുന്നു കഴിഞ്ഞ ദിവസം ഒരു പ്രൊപ്പഗണ്ടയുടെ ഭാഗമായിട്ട് അല്ലെങ്കിൽ പ്രച പ്രചാരം ഞാൻ ഞങ്ങൾ ഓക്കെയാണെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് ഇറാനുമായിട്ടൊരു ചർച്ച വെച്ചിരുന്നു. ആ ചർച്ചയിൽ പരാജയപ്പെടുകയും ഇറാൻ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണെന്നുള്ളത് അമേരിക്കയ്ക്ക് പോലും അറിഞ്ഞിട്ട് പോലും ആ കാര്യം തന്നെ മുന്നോട്ട് വെക്കുകയും അങ്ങനെ അവസാനം ഇറാൻ വ്യക്തമായി പറഞ്ഞു, നിങ്ങൾ പറയുന്നത് പോലെ ഞങ്ങൾക്ക് പരമോന്നത അധികാരമുള്ള രാജ്യത്തിന് ചെയ്യാൻ കഴിയില്ല, നിങ്ങൾ മറ്റെന്തെങ്കിലും പറയാനുണ്ട് ഞങ്ങളത് കേൾക്കാൻ തയ്യാറാണ്. പക്ഷേ അമേരിക്ക പറഞ്ഞു മറ്റൊന്നും പറയാനില്ല, ഈ സംവിധാനങ്ങൾ നിങ്ങൾ നീക്കം ചെയ്യുക, മിസൈൽ സംവിധാനം അവസാനിപ്പിക്കുക. ഇതൊക്കെ പറഞ്ഞപ്പോൾ അവർ അവസാനിപ്പിക്കുകയും ചെയ്തു, വിട പറയുകയും ചെയ്തു. നേരെ പോയത് അബ്രഹാം ലിങ്കൻ എന്ന് പറയുന്ന കപ്പൽ വ്യൂഹത്തിലേക്കാണ് കുഷ്ണറും അതുപോലെ തന്നെ വിറ്റ്കോഫും. അവിടെ പോയി വലിയൊരു പ്രഖ്യാപനം നടത്തിക്കഴിഞ്ഞു. എന്താണ് ആ പ്രഖ്യാപനം? ഇസ്രായേൽ ഈ അമേരിക്കയും ഒരുമിച്ച് നിന്നുകൊണ്ട് ലോക ഭീകരവാദികൾ, അതാരാ? ഇറാനാണ്, അവർക്കെതിരെ പോരാടാൻ തീരുമാനിച്ചിരിക്കുന്നു. എപ്പം, എങ്ങനെ, എന്തിന് എന്നൊന്നും പ്രത്യേകിച്ച് ചോദ്യമോ പറച്ചിലോ ഇല്ല. ആ ഒരു വലിയ ചിത്രങ്ങളും ലോകത്ത് വൈറലാക്കുകയും ചെയ്തു. അഥവാ കുഷ്ണറും വിറ്റ്കോഫും അബ്രഹാം ലിങ്കൻ പര്യ പര്യടനം ചെയ്യുന്ന ആ വലിയൊരു മെസ്സേജുകൾ അല്ലെങ്കിൽ ആ വലിയ ചിത്രങ്ങൾ ലോകത്തെമ്പാടും അതൊരു ബ്രോഡ്കാസ്റ്റ് ചെയ്യുകയും അത് കൃത്യമായി അവർ പറഞ്ഞു വെക്കുകയും ചെയ്യുന്നുണ്ട്. ഇറാൻ വളരെ ഗൗരവമായ വില നൽകേണ്ടി വരും. പക്ഷേ ഇറാൻ്റെ ഭാഗത്തുനിന്ന് പ്രത്യേകിച്ചൊരു പ്രതികരണമോ മറ്റോ ഇതുവരെ ഈ സമയം വരെ വന്നിട്ടില്ല. ഇറാൻ്റെ ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, അവർ തുടങ്ങിക്കഴിഞ്ഞാൽ, അഥവാ അമേരിക്ക ഇസ്രായേൽ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നിർത്തേണ്ടത് നമ്മളാണെന്നുള്ള അചഞ്ചലമായിട്ടുള്ള ഒരു നിശ്ചയദാർഢ്യം ഇറാനുള്ളത് കൊണ്ട് തന്നെ കൂടുതൽ കാര്യങ്ങളൊന്നും സംസാരിക്കാത്ത ഒരു സാഹചര്യമാണ് ഇറാൻ്റെ ഭാഗത്തുനിന്നുള്ളത്. അമേരിക്ക ചതിക്കുമെന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. ഇറാൻ്റെ കൂടെ നിൽക്കാതിരിക്കാൻ അവർക്ക് എപ്സ്റ്റൈൻ ഫയലുള്ളത് കൊണ്ട് കഴിയുകയില്ല. അതുകൊണ്ട് ഇറാൻ എന്ന് പറയുന്ന രാജ്യം വളരെ ഹൈ അലേർട്ടഡാണ്. അവിടുത്തെ രാജ്യത്തെ ആളുകളോട് പറഞ്ഞിട്ടുള്ളത് ഏത് സമയവും പ്രതികൂലമായ സാഹചര്യത്തെ നമ്മൾ മുന്നിടേണ്ടി വരും. അതുകൊണ്ട് ആ പക്വതയിൽ അല്ലെങ്കിൽ ആ ഹൈ അലേർട്ടഡായിട്ട് നമ്മുടെ രാജ്യത്തെ ഓരോ പൗരനും മുന്നോട്ട് പോകണമെന്നാണ്. മൊത്തത്തിൽ നമ്മൾ ആലോചിക്കുകയാണെങ്കിൽ ഈ വിറ്റ്കോഫും കുഷ്ണറും പോയിട്ട് ആകെയുള്ളൊരവസ്ഥ ഒന്നുകൂടി ആശങ്കപ്പെടുത്തിയിട്ടുണ്ട്. ഈ കപ്പൽ വ്യൂഹത്തെ ഒന്നുകൂടി ഇറാൻ്റെ അടുത്തേക്ക് കൊണ്ടുവരാനും, അതുമാത്രമല്ല ഇറാൻ്റെ ചുറ്റുഭാഗത്തുള്ള മേഖലകളിൽ ആയുധ ആയുധപ്പുരകളിൽ വളരെ ഹൈ അലേർട്ടഡായിട്ട് നിൽക്കാനും അമേരിക്ക ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. ഏത് നിമിഷവും പൊട്ടിപ്പുറപ്പെടാൻ പറ്റുന്നൊരു പാകത്തിലാണ് ഇപ്പോൾ ഈ മിഡിൽ ഈസ്റ്റ് നിൽക്കുന്നത്. കാത്തിരിക്കാം. നിങ്ങളുടെ എല്ലാ അകമഴിഞ്ഞ പിന്തുണക്കും നന്ദിയുണ്ട്. പിന്നെ യുദ്ധം തുടങ്ങി എന്നൊക്കെ പറയുന്ന ആ തം തമ്പനയിലുകൾ വെറുതെയാണ്. ഒരു മിസൈലും അയച്ചിട്ടില്ല. അങ്ങനെ ഒരു യുദ്ധ യുദ്ധാന്തരീക്ഷം രൂക്ഷമായൊരവസ്ഥയിൽ ആയുധ പ്രയോഗങ്ങളൊന്നും ഇതുവരെ എവിടെയും നടത്തിയിട്ടില്ല എന്ന് വ്യക്തമാണ്. ആരെങ്കിലും അങ്ങനെയുള്ള വാർത്തകൾ കണ്ടിട്ട് വഞ്ചിതരാകേണ്ടതില്ല. ഇതിൻ്റെ സോഴ്സ് ഞാനിതിൽ അറ്റാച്ച് ചെയ്യാം. എല്ലാവർക്കും നല്ലത് വരട്ടെ. Wish all the best. Good bye.